ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്. അവിടെ പപ്പയുടെ ഏട്ടൻ്റെ മോളുടെ വീട് കൂതാശയാണ് കേട്ടോ. അപ്പം അഞ്ച് അമ്പതിന് ഞങ്ങളവിടുന്ന് ബസ്സുണ്ട് ഗുരുവായൂർക്ക്. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആറ് അമ്പതിന് ട്രെയിൻ ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഞങ്ങളവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തു ട്രെയിനിലേക്ക് കയറി. അപ്പോൾ കുഞ്ഞാവിടെ ഒരു ഫ്രണ്ടും അവളും ഉണ്ണിയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവരും ഞങ്ങൾ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങണം കേട്ടോ. അപ്പോൾ പിന്നെ അവരെത്തണ വരെ പിള്ളേരൊക്കെ കൂടിയിട്ട് അടിച്ചു പൊളിച്ചു, പാട്ട് പാടിയിട്ടും പിന്നെ ഓരോ കളികൾ കളിച്ചിട്ടും കുസൃതി ചോദിച്ചിട്ടൊക്കെ അങ്ങനെ അവിടെ എത്തി. നേരം പോയത് അറിഞ്ഞില്ല. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചമ്പതിനൊക്കെ പോണ സമയത്തൊന്നും കഴിച്ചിരുന്നില്ല പിള്ളേർ. പുട്ടും പഴമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും വല്ലാണ്ട് കഴിച്ചില്ല. അപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കി കൈ പിടിച്ചു. അപ്പോൾ ആ പിള്ളേർക്കും കൂടി കൊടുത്ത് എല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ട്രെയിൻ യാത്ര എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ചെറുപ്പത്തിലേ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. ഓർമ്മ വെച്ചതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇവർക്കൊരു അനുഭവം ട്രെയിൻ യാത്ര. അങ്ങനെ അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളൊരു ഒമ്പതര ആകുമ്പോഴേക്കും സ്റ്റോപ്പിലിറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നിട്ട് കുറച്ച് ദൂരമാണ് നടക്കാണ്ടായിരുന്നു. അവിടെ കാക്കനാട്ടേക്കുള്ള ബസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ടാണ് പോകേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നടന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ നടക്കാണ്ടായിരുന്നു. അങ്ങനെ അവിടെ നടന്ന് ബസ്സൊക്കെ കയറി കാക്കനാട് വന്നിറങ്ങി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടൊക്കെ സെറ്റാക്കി പിന്നെ മുറ്റത്ത് മുഴുവൻ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ കയറിയപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആശിക്കൂട്ടൻ. പിന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവർക്കും സ്ക്വാഷും സ്നാക്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പപ്പയുടെ റിലേറ്റീവ്സിനെ നിങ്ങളധികം കണ്ടിട്ടുണ്ടായിരിക്കും, അധികം ഫങ്ഷൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ വലിയ പപ്പയുടെ മോനായിട്ടാണ് നിൽക്കുന്നത്. അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. പിന്നെ ഇത് വലിയ മമ്മിയാണ് കേട്ടോ. പിന്നെ ഇത് വലിയമോളുടെ ഇന്ത്യക്കാരൻ്റെ മമ്മിയാണ്. പിന്നെ അന്നക്കുട്ടി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ അതിലെടുത്ത ക്ലിപ്പുകളെല്ലാതും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ടേബിളിൻ്റെ ചുറ്റിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായിട്ടാണ്. പിന്നെ വീടൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂമാണ് കേട്ടോ അത്. പിന്നെ കയറി വരുമ്പോൾ ഹോളുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലും ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ ചുറ്റും ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യൂ ആണ് പുറത്തേക്കൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സൈഡിലും ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താ പറയുക, എല്ലാവരും കൂടി ചേർന്നപ്പോൾ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. പിന്നെ ഈ കാലാവസ്ഥയുടെ ജലദോഷം പനിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ കിച്ചൻ്റെ ഏരിയ. അത് കഴിഞ്ഞ് മുകളിലും രണ്ട് വീടും താഴെ രണ്ട് വീടുണ്ട്. മിഡിൽ പോർഷനിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ബാക്കി നാല് വീട് റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ വല്യമോള് അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും അവളും കൂട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടത്. പിന്നെ ഇത് ആശിക്കുട്ടൻ, മാത്യു സാറിൻ്റെ മൂത്ത മകനാണ് കേട്ടോ. അത് മാത്യു സാറിൻ്റെ വൈഫാണ് ബിൻറ്റ. ഇവരുടെയും ഹൗസ് വാമിങ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഇതാണ് ഇൻഡിഗേട്ട കേട്ടോ. അതിന് പോകാൻ പറ്റിയില്ല, ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു. പിന്നെ ഇത് കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂട്ട് ഫോട്ടോസിനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളിനെ വിളിക്കുമ്പോൾ ഒരാൾ പോവും, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുവിധം സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കലും ഓടിക്കളിയും താഴത്തേക്ക് ഇറങ്ങും മുകളിലേക്ക് കയറും അങ്ങനത്തെ ഒക്കെ പരിപാടികളായിരുന്നു. ഇതാണ് അച്ചുട്ടൻ, മാത്യു സാറിൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അത് കഴിഞ്ഞു ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നു. ഞങ്ങൾക്ക് തിരിച്ച് രണ്ടേ മുക്കാലിനാണ് ട്രെയിനുള്ളത്. അപ്പോൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ചോറ്, മീൻകറി, ബീഫ്, ചിക്കൻ, ക്യാബേജ്, കാളനും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഐസ്ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചുട്ടൻ ഐസ്ക്രീം മാത്രം കഴിക്കുന്നത്, ഊണൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ടാക്സി വിളിച്ചിട്ടാണ് ഞങ്ങൾ കാക്കനാട്ടേക്ക് എത്തിയത്. അവിടുന്ന് കാക്കനാട് നിന്ന് ബസ് കയറിയിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അച്ചുട്ടനോട് ടാറ്റ തരാൻ പറഞ്ഞത്. അപ്പോൾ അവനെയും ജലദോഷം പനിയൊക്കെ ഉണ്ട്. അപ്പം അതിനെ കുറച്ച് ശീലക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു രണ്ട് മണി അല്ല രണ്ട് മണിയല്ല ഒരു ഒന്നര കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരമാണ് ബസ്സൊക്കെ കിട്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ട്രെയിൻ ആവുന്ന സമയത്തേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടുന്ന് കറക്റ്റ് സമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മുൻ മിനിറ്റ് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ വന്നിട്ട് ഞങ്ങളതിൽ കയറി തൃശ്ശൂർ വന്നിറങ്ങി. ട്രെയിനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പപ്പയ്ക്കും കൊച്ചപ്പനൊക്കെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു അവരുടെ വശത്തേ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാവ സുഖമായിട്ട് കിടന്നുറങ്ങി. തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ശക്തൻ സ്റ്റാൻഡിലേക്ക് പോവുക ചെയ്തത്. കയറി നിന്ന ബസ് കിട്ടും, പക്ഷേ നല്ല തിരക്കിലായിരിക്കും. അതുകൊണ്ട് ശക്തൻ സ്റ്റാൻഡിൽ പോയി. അവിടെ ചെന്ന് എല്ലാവരും ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു, സമൂസയും കഴിച്ചു. അതിനുശേഷം കുന്നംകുളത്തേക്ക് ബസ് കയറി. പട്ടാമ്പിക്കുള്ള ബസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുന്നംകുളത്തേക്ക് ബസ് കയറി. പിന്നെ കുന്നംകുളത്ത് നിന്നും ചാലിശ്ശേരിക്ക് ബസ് കയറി ചെയ്തത്.
അങ്ങനെ അവിടെ നിന്ന് രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണാം.